അതിനടുത്തുള്ളത് രണ്ടാം രണ്ടി ബി ജില്ലാ പ്രസിഡന്റ് പപ്പൻ കോട്ടപ്പുറം ഉപ്പുലിയ ജില്ലാ കൺവീനർ നന്ദൻ കാവൽ കോട്ട സൈസ് കണ്ടൊന്നും പേടിക്കണ്ട ആള് കൂടിയുള്ളത് അവരുടെ പാർട്ടി വക്കീല് മരക്കാർ പുലിയല്ല ഇല്ല ശ്വെല്ലാം തന്നെ ടെൻഷടിപ്പിച്ചു കൊല്ലണ ആ എല്ലാരും ഉണ്ടല്ലോ സുഖല്ലേ കേശ് പന്ത്രണ്ട് മണിക്കൊരു ഉദ്ഘാടനം ഇതിപ്പോ തീരില്ലേ ആ എന്താ താക്കോൽക്കാരാ തന്റെ പുതിയ പ്രശ്നം എനിക്ക് നീതി വേണം യുവർ ഓണർ ഏയ് കുറച്ച് ദിവസം മുമ്പ് തനിക്ക് നീതി തന്നല്ലല്ലോ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചോദിച്ചാ എങ്ങനെയാ അല്ലേ കേസിയെ യുവർ ഓണർ തികച്ചും ജനാധിപത്യ വിരുദ്ധവും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് ഈ കേസ് അതെന്താ ഒന്നാമതായി ആനപ്പിണ്ടം പോലെ ദുർഗന്ധം വവിക്കുന്ന ഒരു വസ്തുവിൽ നിന്നും ചന്ദനത്തിരി പോലെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ കഴിയില്ല ും സംയുക്തമായി നടത്തിയ ഹർത്താലിൽ എന്റെ കക്ഷിക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ ലിസ്റ്റും ഒരു കോടി രൂപ നഷ്ടപരിഹാരം എന്ന് പറയുന്നത് തന്നെ കോടതി അവഹേളിക്കുന്നതിന് തുല്യമാണ് യുവറോണർ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരേ ഒരു മാർഗമാണ് ഹർത്താലുകൾ അങ്ങനെയുള്ള ഹർത്താലുകളെയും ഹർത്താൽ നടത്തുന്ന പാർട്ടികൾക്കെതിരെയും കേസ് കൊടുക്കാൻ ഒരു സാമൂഹ്യദ്രോഹിക്ക് മാത്രമേ കഴിയൂ എന്താ താക്കോൽ കാരൻ ഹസ്സം പറയണത് കറക്റ്റ് അല്ലേ അല്ല യുവറോണർ പേടിച്ചിട്ടാണ് ആളുകൾ ഹർത്താലിനെങ്ങാത്തത് എന്തൊട്ട് സോഷ്യൽ കോസ് എന്നാണ് ഇവര് നോൺസെൻസ് അല്ല യുവറോണർ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിലെ പാർട്ടികൾ നടത്തിയിട്ടുള്ള ഹർത്താലുകളുടെ ലിസ്റ്റ് ആണിത് എന്ത് പൊതുജന നന്മയാണ് ഈ സമരങ്ങളിലൂടെ നാട്ടുകാർക്ക് കിട്ടിയിട്ടുള്ളത് ആ ലിസ്റ്റ് നോക്കിയാ പെട്രോൾ വില കൂട്ടിയതിന് പതിമൂന്ന് തവണയാണ് ഹർത്താൽ നടത്തിയിട്ടുള്ളത് ഈ പാർട്ടിക്കാര് കൊല്ലം എന്നിട്ട് പെട്രോൾ വില കുറഞ്ഞോ ഇല്ല എന്തിന് പനിക്കെതിരെ വരെ ഹർത്താൽ നടത്തിട്ടുള്ള ടീംസ് യു ബിലീവ് ഇറ്റ് കാര്യം അറിയോ എന്നെ കേസിന് സപ്പോർട്ട് ചെയ്യാന്നും പറഞ്ഞ് ഒരു പാർട്ടി എൻറെ അടുത്ത് ആവശ്യപ്പെട്ടത് ടു ലാക്സ് റുപ്പീസ് ആണ് കൈക്കൂലി ആയിട്ട് പേഴ്സണൽ ലോണിനെ ഞാൻ അപേക്ഷ കിട്ടിയോടൊപ്പം വീട്ടിൽ കൊണ്ട് തരാം അഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ദേവസ്ഥിന്ന് ആനപ്പിണ്ടെടുക്കണെന്ന് ഇവിടുന്ന് തന്നെയല്ലേ വിധിച്ചേ ഞാനത് ചെയ്യാൻ ശ്രമിച്ചാണോ ഇത്ര വലിയ തെറ്റ് ഹൈദരാബാദിലും ഡൽഹിയിലും ഇവരുടെ ഓരോ നേതാക്കന്മാരെ കേസിൽ അറസ്റ്റ് ചെയ്തിന് ഓൾ ഇന്ത്യ ഹർത്താല് നാലാം തീയതി ഈ പറഞ്ഞ ഹൈദരാബാദിലും ഡൽഹിയിലും ഹർത്താലില്ലായിരുന്നു ഇവർ ഓണർ ഈ ലോകായ നമ്മുടെ നാട്ടിൽ മാത്രം കൊണ്ടാടുന്ന ഒരു പ്രസ്ഥാനാണത് ഇവര് ഹർത്താല് പ്രഖ്യാപിക്കണു ഒരു സംസ്ഥാനം മുഴുവനും കുപ്പിയും മേടിച്ച് വീട്ടിലിരുന്ന് അടിച്ചോണ്ടിരിക്കുന്നു എന്തു തേങ്ങയത് ഇതൊക്കെ ശരിയാണോ ഐ തിങ്ക് ഇറ്റ്സ് നോട്ട് ദ ദ റൈറ്റ് വേ യുവർ യുവർ ഓണർ ഓണർ നിങ്ങളെ ഇവിടെ വിളിച്ചു കേസി പോയിന്റ് എവിഡൻസ് ടു പ്രൂവ് സെയിം പ്രവർത്തകരും പ്രവർത്തകരും ചേർന്നാണ് എന്റെ കക്ഷിയുടെ സ്ഥാപനത്തെയും ആക്രമിച്ചത് ഇതിൽ പറയുന്ന ഇടിവെട്ട് സാബു പൈലോ പൊറിഞ്ചു അയ്യന്തൂൾ ഷിബു എന്നീ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി ചോദ്യം ചെയ്യണം യുറോണർ അത് അനാവശ്യമാണ് യുറോണർ രണ്ടു പേരും ഇങ്ങനെ പറഞ്ഞാലെങ്ങനെയാ കാര്യങ്ങൾ മുന്നോട്ട് പോണ്ടേ കേസ് ഒന്നും കൂടി ഇൻട്രസ്റ്റിംഗ് ആവട്ടെ സാബും കുറഞ്ഞൊക്കെ വെറുതെ ഇരിക്കല്ലേ വീട്ടില് കോടതിയിലൊന്നും വന്നു പോട്ടെ ഓൺ ട്വന്റി ഫിഫ്ത്ത് സംസാരവും വാദവും നന്നായി പണ്ട് ഇതുപോലെ ആർത്താലിനെതിരായി ഞാനൊരു കേസ് കൊടുത്തതാ ഒന്നും നടന്നില്ല എനിക്ക് പറ്റാത്തത് ജോയ്ക്ക് സാധിക്കട്ടെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എപ്പോ വേണമെങ്കിലും എന്നെ വിളിക്കാം ഒരു മടിയും കണക്കാക്കണ്ട വരട്ടെ ഈ കാലഘട്ടത്തിന്റെ ഗാന്ധിയുടെ മൂപ്പര് ആ തമ്മിൽ പരിചയപ്പെട്ടില്ല ഞാൻ മാത്യൂസ് വിചാരിച്ച പോലെല്ല ആളും എടുക്കണം കേട്ടോ ഞങ്ങളെ നിർത്തി പൊരിച്ചു കോടതിയില് ആറയ്പോ നിന്റെ കളി അത് കളിച്ചക്ക ആ വിടടോ ഇവ വിടൂ തെക്കനല്ലേ കാണാട്ടോ പുതിയോരോ വിത്തങ്ങളൊക്കെയാണ് ഇനി ഒരൊറ്റ കയ്യെ ബാക്കിയുള്ളോട്ടോ ചോയ്ട്ടാ നീ നമ്മുടെ ആമയുടെ മുയല കഥ കേട്ടില്ല പിന്നെ ശക്തനാന്ന് അറിഞ്ഞിട്ട് ആമ പന്തായത്തിനറി നോക്കട മനയോരതയെളി സമം ചേർത്ത് ഗോമൂത്രത്തിൽ അരച്ചിട്ട തോട്ടിതൻ മുനയിൽ തേച്ച് വെച്ച് ചാരി വെച്ചാൽ ഇരുങ്ങിയിടും എന്നാണ് പ്രമാണം അതായത് ഒരു ആനക്കാലിന്റെ ഇടഞ്ഞാണ് മക്കളിന് ഒരു പാപ്പാന്റെ ജീവിതമായി നമ്മുടെ സർക്കാർ പ്രഖ്യാപിക്കുന്നോടൊപ്പം തന്നെ പാപ്പാമാർക്ക് ആജീവനാന്ത പെൻഷൻ ഗ്രാറ്റ്വിറ്റി ലോണ് ആക്സിഡന്റ് ക്ലെയിം എന്നിവ കിട്ടിയേ തീരൂ അത് നേടിയെടുക്കുന്നവര് നമ്മൾ കളക്ടറേറ്റ് ഉപരോധം നടത്തും കേരള ആനപ്പാപ്പാൻ അസോസിയേഷൻ കി

ഞാൻ ജോയി എന്റെ അപ്പാപ്പനാണ് ജോൺ താക്കോൽക്കാരൻ പാപ്പനല്ല എന്റെ അപ്പാപ്പൻ ജോൺ താക്കോൽക്കാരൻ എന്നെ അയ്യപ്പട്ടെ കയ്യിലേൽപ്പിച്ചിട്ടാണ് മൂപ്പര് സൗത്ത് ആഫ്രിക്ക പോയത് ആനപ്പിൻ അയ്യോ കളിയാക്കിയതല്ല നമുക്ക് ആനപ്പിണ്ടാണ് അയ്യപ്പട്ടം വിചാരിച്ച നടക്കും അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ അടുത്താഴ്ച വന്നോളോ മിനിസ്റ്ററെ കണ്ടെ ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ പോയി വന്നാ മതി അല്ല ചോയിട്ടാ ഈ ആനപ്പിണ്ടത് മിനിസ്റ്റർ നമ്മള് വന്ന സ്ഥലവും ടൈം ശരിയായില്ലടാ അടിച്ച് വീലാണല്ലേ കാര്യൊക്കെ മൂപ്പുരു വിചാരിച്ച നടക്കും നമ്മൾ അത് അന്വേഷിച്ചല്ലേ തൃശ്ശൂരുള്ള പാപ്പന്മാരെ ഭീഷ്മരാണ് ആണല്ലേ നിന്നെ കാണണങ്കിപ്പോൾ കാര്യങ്ങൾ നടക്കണെങ്കിൽ നമ്മള് ചെലപ്പോ നരകത്തിക്കേറി ഇറങ്ങേണ്ടി വരുക

എന്താ ആണ് നമ്മൾ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്ന പാർട്ടി അറിയിക്കണ്ടേ ഒരു തീരുമാനം തന്നെ വൈകി അവിടെ കാര്യ വരെ തുടങ്ങി നേതാവേ വേറെ ആര് വന്നാലും ജയിക്കാൻ ചാൻസ് ഇല്ലാട്ടാ ഒറ്റ സീറ്റിന്റെ ഭൂരിപക്ഷത്തിലാ കോർപ്പറേഷൻ കയ്യിൽ നിൽക്കണേ അതിന് ഞാൻ റെഡിയാണ് പറഞ്ഞു തീരുമാനം പാർട്ടി പറയട്ടെ ഇവിടുന്ന് പുഷ് ചെയ്യാനുള്ളത് നമ്മൾ അങ്ങോട്ട് പുഷ് ചെയ്യ ഉള്ളൂ അപ്പൊ പാർട്ടിയില് മറിച്ച് ഒരു അഭിപ്രായം ഇല്ലാത്ത എ സി എ ബൈഎലക്ഷനിൽ സ്ഥാനാർത്ഥിയായിട്ട് നാമനിർദ്ദേശം ചെയ്യാനും അത് കേന്ദ്രത്തെ അറിയിക്കാനുള്ള തീരുമാനം ഈ അതെ കയ്യടിച്ച് കമ്മിറ്റിയിലെ അടുത്ത അജണ്ട എന്ന് പറയുന്നത് പാർട്ടിക്കെതിരെ അറിവില്ലായ്മ കൊണ്ട് കേസ് കൊടുത്ത ശ്രീ ജോയ് താക്കോൽക്കാരന്റെ മാപ്പ് പറച്ചലാണ് അപ്പൊ അതിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കാണ് കേസ് നാളെ തന്നെ പിൻവലിക്കണം മാപ്പ് തരണം വേണ്ടെന്ന് കമ്മിറ്റി തീരുമാനിക്കും മാപ്പ് ഞാൻ പാർട്ടിയുടെ എത്രയാ പക്ഷേ എനിക്ക് തരാനുള്ള കോമ്പൻസേഷൻ എങ്ങനെയാ എപ്പഴാന്നറിഞ്ഞ ഉപരായി ഇത് കിട്ടിട്ട് കൊടുത്തു തീർക്കാൻ ഒരുപാട് കോമ്പൻസേഷൻ നീ ജീവിച്ചിരിക്കുന്ന ഏറ്റവും കെട്ടിമാറാപ്പോൾ എന്നാ പിന്നെ മാപ്പ് എതിരെ പാർട്ടിക്ക് കേസ് പറയണിക്ക് ഇത് മാപ്പ് പറയണ്ട അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നില്ല കേസി അമേരിക്കലെ പഠിക്കണേ ആ ഇതാ എവിടെന്നിന് പത്രമുള്ള പൈസ ഒക്കെ സെറ്റിൽ കൈട്ട് വരുന്നൂടെ പിന്നിലേ വലിയ ഞാനും ഇറങ്ങി സമൂഹം നേതാക്കന്മാരെ പേടിച്ചു പോകൂട്ടാ അതേ മുമ്പിൽ ഒന്നും ചിന്തിക്കാനില്ലേട്ടാ മുകളിലെ ആകാശം താഴെ ഭൂമിയായിട്ടാ ഞാൻ നടക്കണേ ഇപ്പഴാട്ടാ ടെസ്റ്റുകള് എങ്ങനെ ജനിക്കണെന്ന് എനിക്ക് മനസ്സിലായേ സ്ട്രഗിൾ ആണ് ും ഇനി ഒരു ബന്ധോ ഇല്ല പാർട്ടിക്ക് എന്തു വേണേലും ചെയ്യാം അവന്റെ നാവ് വെട്ടിയാലോ കേസിന് അവൻ വേറും വളരും അവനുള്ള പണി കോടതിയില് വക്കീൽ കൊടുത്തോളും എന്നാ ശരി